ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്നത് സെന്റിന് അൻപത്തി എട്ടായിരം രൂപ നിരക്കിൽ ഒരു ഏക്കർ എഴുപത് സെൻറ് സ്ഥലമാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത് കേട്ടോ. അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. പാടമൊക്കെ കാണുന്ന രീതിയിലുള്ള ഒരു അടിപൊളി ഒരു മനയാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അതിന് മുന്നേ തന്നെ പറയട്ടെ, നമ്മുടെ യൂട്യൂബ് ചാനലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുകയും കൂടെ ചെയ്യുക. അത്രയും നല്ലൊരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. വെറും അൻപത്തെട്ടായിരം രൂപ മാത്രമേ സെന്റിന് വിലയുള്ളൂ. ഈ പ്രോപ്പർട്ടി വരുന്നത് പാലക്കാട് ജില്ലയിലെ കൊട്ടായി എന്ന് പറയുന്ന സ്ഥലത്താണ്. നല്ലൊരു മനയാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. എട്ട് റൂമുണ്ട്. നമുക്ക് വല്ല എന്താ പറയുക, എക്കോ ടൂറിസോ ടൂറിസത്തിനൊക്കെ പറ്റിയ നല്ലൊരു ഏരിയ ആണ് കേട്ടോ പാലക്കാട് ഏരിയയിൽ. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത നല്ലൊരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ തൊണ്ണൂറ്റി ആറ് നാൽപ്പത്തഞ്ച് എൺപത്തിനാല് മുപ്പത്തെട്ട് തൊണ്ണൂറ്റി ഒൻപത്. ഞാൻ ഒരിക്കൽ കൂടി പറയാം, തൊണ്ണൂറ്റി ആറ് നാൽപ്പത്തി അഞ്ച് എൺപത്തിനാല് മുപ്പത്തിയെട്ട് തൊണ്ണൂറ്റി ഒൻപത് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടിപൊളി ഒരു വീടാണ്, നൈസ് വീട്, എല്ലാ സൗകര്യങ്ങളുമുള്ള നല്ലൊരു പ്രോപ്പർട്ടി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും ആൾ പറഞ്ഞു തരും. അപ്പം ഇതേപോലെ തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യം നമ്മളെ ചാനൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ പരസ്യം ചെയ്യാൻ വേണ്ടി മാത്രമേ ഈ നമ്പറിലേക്ക് വിളിക്കേണ്ടത്. ഈ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഞാൻ മുന്നേ പറഞ്ഞ നമ്പറിലേക്ക് തന്നെ വിളിക്കുക. പരസ്യം ചെയ്യാനുണ്ടെങ്കിൽ നയൻ സിക്സ് ഫോർ എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Nine zero three seven four four three three six three എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നല്ലൊരു പ്രോപ്പർട്ടിയാണ്, വേണ്ടവർ വളരെ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളാം. എല്ലാ സൗകര്യങ്ങളുള്ള നല്ലൊരു അടിപൊളി ഒരു പ്രോപ്പർട്ടി. അപ്പോൾ എല്ലാവരും ഒരിക്കൽ കൂടി നന്ദി, thank you.